നമസ്കാരം ഞാൻ മരിയ സ്വാഗതം പവർഡ് ബൈ ബൈ പ്രസന്റഡ് മോദി സ്റ്റൈൽ ഇന്ദ്രസ്ഥ തിരഞ്ഞെടുപ്പ് റാലികളുമായി നരേന്ദ്രമോദി കോൺഗ്രസിനും ആം ആദ്മിക്കും രൂക്ഷ വിമർശനവുമായി മോദി സ്റ്റൈൽ പ്രസംഗം ആം ആദ്മിയും കോൺഗ്രസും തിരഞ്ഞെടുപ്പ് ധാരണയിൽ എന്നും സമരം ചെയ്യുന്ന പാർട്ടിക്ക് സർക്കാർ ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് ദ്വാരകയിലെ റാലിയിൽ മോദി ി ജെ പി അധികാരത്തിലെത്തിയാൽ ഡൽഹിയിലെ കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരമെന്ന് വാഗ്ദാനം ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ മാസം ഏഴിന് പ്രചരണം ശക്തമാക്കി പ്രമുഖ പാർട്ടികൾ കൊച്ചിയുടെ ലഹരിക്ക് ഇന്റർനാഷണൽ ലൈൻ കൊച്ചിയിലെ മയക്കുമരുന്ന് കടത്തിന് അന്താരാഷ്ട്ര ബന്ധമെന്ന് ആഭ്യന്തരമന്ത്രി രാജ്യാന്തര മാഫിയ സംഘങ്ങളെ കുറിച്ച് വ്യക്തമായി വിവരം ലഭിച്ചിട്ടുണ്ട് കുറ്റക്കാര് എത്ര ഉന്നതരെങ്കിലും നടപടിയെടുക്കുമെന്ന് രമേശ് ചെന്നിത്തല കൊച്ചിയില് അറസ്റ്റിലായ യുവനടൻ ഷൈൻ ടോം ചാക്കോയെ ഫ്ളാറ്റിലേക്ക് വിളിച്ചുവരുത്തിയത് സഹസംവിധായിക ബ്ലെസി എന്ന് പോലീസ് ിൽ ആശങ്കയുടെ അനുമതി കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ പ്രതിഷേധം മറികടന്ന് ആഴക്കടൽ മീൻപിടുത്തത്തിന് കേന്ദ്ര സർക്കാർ അനുമതി പുതിയ തീരുമാനം മത്സ്യസമ്പത്ത് ചൂഷണം ചെയ്യാൻ നിലവിലുള്ള ബോട്ടുകൾ തന്നെ അധികമെന്ന റിപ്പോർട്ട് നിലനിൽക്കെ തീരസുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്ന നിർദ്ദേശം ഡോക്ടർ ബി മീനാകുമാരി കമ്മിറ്റി റിപ്പോർട്ട് അടിസ്ഥാനമാക്കി തീരുമാനം പ്രത്യേക സാമ്പത്തിക മേഖലയിൽ മീൻപിടുത്തത്തിന് അനുമതി നൽകില്ലെന്ന് കൃഷിമന്ത്രി രാധാ മോഹൻ സിംഗിന്റെ ഉറപ്പ് മറികടന്ന് കായികം ഓസ്ട്രേലിയൻ ഓപ്പണിൽ വീണ്ടും പേസ് വസന്തം മിക്സഡ് ഡബിൾസിൽ ലിയാണ്ടർ കിരീടം സഖ്യം ഇന്ത്യൻ വെറ്ററൻ താരത്തിന്റെ പതിനഞ്ചാം ഡബിൾസ് മിക്സഡ് ഗ്രാൻഡ് സ്ലാം കിരീടം എൻജി ട്രോഫിയിൽ കേരളത്തിന് ജയം സർവീസസിനെ തോൽപ്പിച്ചത് ഒൻപത് വിക്കറ്റിന് ദേശീയ ഗെയിംസിലെ ആദ്യ സ്വർണം മണിപ്പൂരിന് ഭാരത്തിൽ സ്വർണമണിഞ്ഞത് സഞ്ജുത ചാനു കൗമുദി ഹെഡ്ലൈൻസ് പവേഡ് ബൈ എആർഎംസി പ്രസന്റഡ് ബൈ ലൂണാർസ് സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം